MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലേക്ക് പെരുന്നാൾ കഴിഞ്ഞു, അതിനുശേഷം വന്ന കുറച്ച് പോത്തുകളുണ്ട്. ഏകദേശം 27 ആൾക്കാരുള്ളത്. അപ്പോൾ അവരെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 250-300 കിലോ വരുന്ന ഒരു വലിയ പോത്ത്, ഏകദേശം ഒരു 300 കിലോ മീറ്റ് കിട്ടുന്ന പോത്താണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ആൾ, ഇതും ഏകദേശം ആ റേഞ്ചിൽ വരുന്ന ആ തൂക്കത്തിൽ മീറ്റ് കിട്ടുന്ന ഒരു വലിയ പോത്താണ്. ഏകദേശം നമുക്ക് കഴിഞ്ഞ ദിവസം 14 വലിയ പോത്തുകളാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽപ്പെട്ട പോത്തുകളാണ്. നമ്മുടെ മൂന്നാമത്തെ ആൾ, ഇതും ഏകദേശം ആ തൂക്കത്തിൽ വരുന്ന പോത്തുകളാണ്. ഏകദേശം 400 ആ റേഞ്ചിൽ 380-400 ആ തൂക്കത്തിൽ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. അതുപോലെ തന്നെ അടുത്ത ആൾ ഏകദേശം ഒരു 2.75 ഒരു തൂക്കം കിട്ടുന്ന ഒരു പോത്ത് ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. സെയിലായ ആളാണ്. കഴിഞ്ഞ ദിവസം 96-ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായിട്ടുണ്ട്, കൊണ്ടുപോയിട്ടില്ല. അതുപോലെ തന്നെ വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ പെട്ട ഒരു ജാഫറാബാദി, രണ്ട് ജാഫറാബാദികളുണ്ട്. ഇപ്പോൾ ജാഫറാബാദി ഇനത്തിൽപ്പെട്ട ഒരു പോത്തിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 350 ഇറച്ചി തൂക്കം കിട്ടുന്ന 350 ഇറച്ചി തൂക്കം കിട്ടുന്ന ഒരു ജാഫറാബാദി ഇനത്തിൽപ്പെട്ടൊരു പോത്ത്. അതുപോലെ തന്നെ അടുത്തൊരാൾ, ഇതും ജാഫറാബാദ് ഇനത്തിൽപ്പെട്ട പോത്ത് തന്നെയാണ്. ഏകദേശം ഒരു 300 ഇറച്ചി മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ വലിയ പോത്തുകളായിട്ട് മാറ്റി കെട്ടിയിട്ടുള്ള ഒരു ആറാൾക്കാർ നമ്മൾ ഈ സെക്ഷനിലേക്ക് മാറ്റി കെട്ടിയിട്ടുണ്ട്. അതിലൊരാൾ സെയിലായ ആളാണ്. ബാക്കിയുള്ള 5 ആൾക്കാരും ഇനി സെയിലാവാനുള്ളതാണ്. 2 ജാഫറാബാദികളടക്കം മൊത്തം 6 വലിയ പോത്തുകൾ, 14 വലിയ പോത്തുകൾ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ മാറ്റി കെട്ടിയ 6 വലിയ പോത്തുകൾ. നമുക്ക് പെരുന്നാളിന് ശേഷം ആദ്യമായിട്ട് വന്ന ലോഡാണിത്. ആദ്യമായിട്ട് നമ്മൾ ഫാമിലേക്ക് എത്തിയ ആൾക്കാരാണ്. ഏകദേശം 27 ആൾക്കാരുണ്ട്. വളർത്താൻ പറ്റിയ ചെറിയ 35-40 റേഞ്ചിൽ വരുന്ന നല്ല പോത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ ഈ 6 വലിയ പോത്തുകളെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പുറത്തിറക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലുള്ളത് ഏകദേശം 11 ആൾക്കാരാണ്. ഒരു 130 140 കിലോ വരുന്ന മീറ്റ് വരുന്ന ഇയാൾ ചോദിക്കുന്ന വില 45 രൂപയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു 200 കിലോ മീറ്റ് കിട്ടുന്ന ആളാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൾ ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. ഏകദേശം ഒരു 200 കിലോൻ്റെ മുകളിൽ വരുന്ന ഒരു പോത്താണ്. നമ്മളടുത്ത ആൾ ഏകദേശം ഒരു 200 കിലോ തൂക്കം വരുന്ന ഒരു പോത്താണ്. ഇതും കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. അതുപോലെ തന്നെ അടുത്തൊരാൾ ഏകദേശം അതേ റേഞ്ചിൽ മീറ്റ് കിട്ടുന്ന ഒരു 200 210 തൂക്കത്തിൽ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. നല്ല നിർത്താൻ പറ്റിയ ഏകദേശം 2 വയസ്സ് പ്രായം ഈ പോത്തിനായിട്ടുള്ളൂ. നമ്മൾ നോക്കിയപ്പോൾ 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ. അത്യാവശ്യം കുടൽ നീട്ടമൊക്കെ ഉള്ളൊരു പോത്ത്. അതുപോലെ തന്നെ അടുത്ത ആൾ ഇതിപ്പോൾ സെയിലായതാണ്. ഏകദേശം ഒരു 2.5 തൂക്കത്തിൽ വരുന്ന 250 260 കിലോ വരുന്ന ഒരു പോത്താണ്. അതുപോലെ തന്നെ അടുത്തൊരാൾ ഏകദേശം ഒരു 2.75 ഇറച്ചി കിട്ടുന്ന മീറ്റ് കിട്ടുന്നൊരു പോത്താണ്. അതുപോലെ തന്നെ അടുത്ത ആൾ നെറ്റിമ ചൂട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കാൽ രണ്ടും വെള്ളമൊക്കെയാണ്. നീലരാവി ക്രോസ് ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. ഏകദേശം ഒരു 2.75 തൂക്കം കിട്ടുന്നൊരു പോത്ത്. അതുപോലെ തന്നെ അടുത്ത ആൾ ഇത് ഏകദേശം ഒരു 270 250 കിലോ വരുന്ന പോത്താണ്. അതുപോലെ അടുത്ത ആൾ ഈ സെക്ഷനിലെ അവസാനത്തെ ആളാണ്. ഏകദേശം ഒരു 2.5 2.75 മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അങ്ങനെ ഈ ഭാഗത്ത് നമുക്കുള്ളത് 10 പോത്തുകളാണ്. ഒന്ന് രണ്ടെണ്ണം സെയിലായി പോയി. ഇവിടൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് വളർത്താൻ പറ്റിയ കുട്ടികൾ നമ്മൾ മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഒരു 6 പോത്തുകളുണ്ട്.